പോയിക്കോളൂ, പോയിക്കോ.
ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള റിലേ സമരം 11-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന മുനേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരിയും മൂത്തകുന്നം സുഗതൻ തന്ത്രിയുടെയും നേതൃത്വത്തിലുള്ള ചെയർമാനായിട്ടുള്ള ഈ സമരം വിജയകരമായി 11-ാം ദിവസം കടന്നിരിക്കുമ്പോഴും ഇതിൽ ഓരോ ദിവസം ചെല്ലുന്തോറും ജനപങ്കാളിത്തം കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കാരണം എല്ലാവർക്കും ആവശ്യമായ ഏകദേശം 46 വർഷത്തോളം പഴക്കമുള്ള ഈ ജില്ലാ പഞ്ചായത്ത് റോഡ് അടയ്ക്കുന്ന ഒരു ഇതിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ക്ഷേത്രത്തിൽ പോകാനും അതോടൊപ്പം തന്നെ പള്ളിയിൽ പോകാനും ആശുപത്രി പോകാനും ഒക്കെ ഉള്ള ഏക മാർഗമാണ് ഈ കുര്യാപ്പള്ളി വള്ളാട്ടുതറ ജില്ലാ പഞ്ചായത്ത് റോഡ്. അത് ഒരു വിലയും കൽപ്പിക്കാതെ ഈ NH വരുന്നതുമായി ബന്ധപ്പെട്ട് അടയ്ക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ഏകദേശം നല്ലൊരു ശതമാനം ആൾക്കാർ വാവക്കാട്, പാലിത്തുരുത്ത്, കുഞ്ഞിത്തൈ, കുര്യാപ്പള്ളി അടക്കമുള്ള ആൾ ഉപയോഗിക്കുന്ന പൈപ്പ് പൊട്ടിക്കിടന്നിട്ട് അതിനൊരു ഇതും ഇല്ലാത്തൊരവസ്ഥയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കലക്കൽ വെള്ളം ആണ് നമ്മൾ കുടിക്കേണ്ടത് വരുന്നത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ വേനലാകുമ്പോൾ. അപ്പോൾ അത് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെയും അതിനൊരു തീരുമാനം വന്നിട്ടില്ലാത്ത ഈ അവസ്ഥയിൽ സമരം കടുപ്പിക്കാനാണ് ഈ സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള നേതൃത്വം നൽകുന്നവരുടെ ആഹ്വാനം. അത് മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ ദിവസങ്ങളിലും, ഇന്ന് ഞായറാഴ്ച അതിൻ്റെ പേരിൽ കുറച്ച് ആൾക്കാർ കുറവാണ്. പിന്നെ ഈ നമ്മുടെ അച്ഛനെ ക്രിസ്മസ് ആയതിൻ്റെ പേരിൽ കുറച്ച് തിരക്കുകളുണ്ട്. അല്ലെങ്കിൽ അച്ഛൻ ആക്റ്റീവായിട്ട് ഇതിനകത്ത് പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം സിസ്റ്റേഴ്സും നമ്മുടെ സമരത്തിന് മുന്നിൽ തന്നെ ഉണ്ട്. അവരും ക്രിസ്മസ് കഴിഞ്ഞ് ആക്റ്റീവായിട്ട് പങ്കെടുക്കുമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും തന്നെ ശരിക്കും ജനങ്ങളാണ് ഈ നേതൃത്വം നൽകുന്ന ഈ സമരസമിതി എന്തായാലും വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. അതിൻ്റെ ഉദാഹരണമാണ് അച്ഛൻ പറഞ്ഞത്, സംസാരിച്ചത്. ഈ കരയുന്ന കുട്ടിക്കാ പാലുള്ളൂ, നമ്മൾ കരഞ്ഞാലേ നമുക്ക് ഇത് കിട്ടുള്ളൂ എന്നുള്ള രീതിയാണ് അച്ഛൻ്റെ ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ആഹ്വാനം അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് തന്നെ പോകും എന്നാണ് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ജനങ്ങളാണ് വലുത്. ജനങ്ങൾ സംഘടിച്ചു കഴിഞ്ഞാൽ ഒരു സമരവും തോൽക്കാറില്ല, ഇന്നുവരെ തോറ്റിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പട്ടണം കവലയിലും ഈ അടുത്തുണ്ടായ സമരം വിജയിച്ചത്. അവിടെ 100ഓളം ആൾക്കാർ എല്ലാ ദിവസങ്ങളിലും പങ്കെടുത്തു. അതിൽ കൂടുതൽ ആൾക്കാരും പങ്കെടുത്തു. കുറവുള്ള ദിവസം 100ഓളം പങ്കെടുത്തെന്നാണ് അതിൻ്റെ നേതൃത്വം നൽകിയ അനന്തം മാഷ് നമ്മളോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സമരം ഒന്നും കൂടി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കളക്ടർ ഇവിടെ വരുമ്പോൾ ഈ കൂടിയിരിക്കുന്നവർ മാത്രമല്ല, ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരെയും ജനം അണിനിരത്തിക്കൊണ്ട് ആണ് നമ്മൾ ഇനി ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കളക്ടറേറ്റിൽ മീറ്റിംഗ് വിളിച്ചപ്പോൾ നമ്മുടെ ജനപ്രതിനിധികളൊന്നും തന്നെ നമ്മൾക്ക് വേണ്ടി സംസാരിക്കാനുണ്ടായില്ല. അവർ സംസാരിക്കാൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഇങ്ങനെ ഒരു ഗത്യന്തരമില്ലാതെ പോയത്. അപ്പോൾ അത് നമ്മൾക്ക് മനസ്സിലായിക്കൊണ്ട് നമ്മൾ ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഒരു രാഷ്ട്രീയവും നോക്കാണ്ട് നമ്മുടെ ആവശ്യമാണെന്നുള്ള ഒരു ചിന്താഗതി കൂടി നമ്മൾ ഈ സമരത്തിനെ ശക്തിപ്പെടുത്തിയാൽ മാത്രമേ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ എന്തായാലും നേടിയെടുക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. ഇനിയും വരും ദിവസങ്ങളിൽ ശക്തമായ സമരം ഉണ്ടാവും. അതിൻ്റെ ഉദാഹരണത്തിന് കമ്പിയൊന്നും ഇട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അവർ കമ്പി ഇടണ്ടായിരുന്നു, അപ്പോൾ അത് ഇട്ടിട്ടില്ല. അപ്പോൾ അവർക്കും ഒരു ഇതുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഇവിടെ ഹൈവേയുടെ ആൾക്കാർ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും അധികാരികളിത് ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നന്ദി പറയേണ്ടത് ഈ നിഷാറിനോടാണ്. കാരണം നമ്മളിപ്പോൾ വിളിക്കേണ്ട ആവശ്യമില്ലാത്തൊരവസ്ഥ വന്നു. കാരണം എല്ലാത്തിലും ഇപ്പോൾ നമ്മൾ ഇന്ന് വിളിച്ചിട്ടല്ല വന്നത്. സാറ് പത്രങ്ങളും പ്രധാന പത്രങ്ങളായ മനോരമയും അതുപോലെ തന്നെ മാതൃഭൂമിയിലും ദേശാഭിമാനിയിലും മറ്റേ പ്രധാന എല്ലാ പത്രങ്ങളിലും ചാനലുകളിലും ഇത് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന നിഷാറാണ്. നിഷാറിന് ഈ അവസരം പ്രത്യേകം നമുക്ക് നന്ദി പറയേണ്ടതുണ്ട്. കാരണം വെച്ചാൽ ഈ വിജയം വരെയും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവുമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നും നമ്മൾ വിളിക്കാണ്ട് തന്നെയാണ് എത്തിയേക്കണത്. അപ്പോൾ പ്രത്യേകം നിഷാറിന് പറയണം, അച്ഛന് നന്ദി പറയേണ്ടതുണ്ട്. തന്ത്രികളാണെങ്കിൽ തന്ത്രികളും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ മറ്റന്നാൾ ബുധനാഴ്ച ഒരു 12 മണിക്ക് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. MLA ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ MLA പറഞ്ഞാൽ നമ്മ MP ആയിട്ടും ആലോചിച്ച് നമുക്ക് വേണ്ടത് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള പ്രതീക്ഷ തന്നിട്ടുണ്ട്. കളക്ടറും അതോടൊപ്പം തന്നെ നമുക്ക് പുതിയ പൈപ്പുകൾ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾക്ക് ഈ പാലത്തിൻ്റെ ഈ അപ്രോച്ച് റോഡിൻ്റെ പണി കഴിഞ്ഞാൽ മാത്രമേ ഇടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ശരിയാണ്. കാരണം വെച്ചാൽ മുട്ടിയും തട്ടിയും പോകണ്ട, പുതിയ പൈപ്പുകൾ തന്നെ ഇട്ട് തരാമെന്നുള്ളൊരു ഉറപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിലുപരി നമുക്ക് ഈ റോഡ്, ജില്ലാ പഞ്ചായത്ത് റോഡ് സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി സംഘടിച്ചുകൊണ്ട് നമ്മൾ ഈ സമരം ശക്തമാക്കും എന്നുള്ള മുദ്രാവാക്യത്തോടെ ഈ നാട്ടിലെ ഈ ഇന്നത്തെ 11-ാം ദിവസത്തിൽ പങ്കെടുത്ത എല്ലാ സമര നേതാക്കന്മാർക്കും ഇതിൽ പങ്കെടുത്ത എല്ലാ അണികൾക്കും എൻ്റെ വിപ്ലവ അഭിവാദ്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.